റോസാപ്പൂവില് മുള്ള്, റോസാപ്പൂവില് മുള്ള്. നമുക്ക് കളിക്കുന്ന നിരങ്ങുന്ന സ്ഥലത്ത് പോകാം ഗൈസ്.
അതെ,
ഒരു സംഭവമില്ല.
സിനിമ കാണുക.
പൃഥ്വിരാജിന്റെ കാണലുണ്ടാ? അത് കണ്ടിട്ടുണ്ടെങ്കിൽ അത്രേ എനിക്കറിയാം. തിരിച്ചു കാണും.
തിരിച്ചു കാണും.
ഇതെന്നാ അമ്മ കൈ കൊണ്ട് ഇങ്ങനെയാക്കി പറയുന്നത്.
മേതൂട്ടി പൂ പറിക്കാൻ പാടില്ല കേട്ടാ. മേതൂട്ടി മേതൂട്ടി എല്ലാം ഓ അതിലെ കൂടെ.
എന്നാ പിന്നെ
നോക്കാം നമുക്ക്.
ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. എന്താണ് സ്വാഗതം പറയുമ്പോ എന്റെ അമ്മക്ക് എന്നാ ഇങ്ങനെ നല്ലോണം ചിരി വന്നല്ലോ അമ്മ ഇന്ന്.
അപ്പൊ
എന്തോ എന്തോ ഉണ്ടല്ലോ അമ്മ.
അല്ല, അമ്മ ആദ്യം സ്വാഗതം ഇങ്ങനെ പറയുമ്പോ മണിക്കുട്ടൻ പറഞ്ഞു ഇതെന്നാ അമ്മ കൈ കൊണ്ട് ഇങ്ങനെയാക്കി പറയുന്നെന്ന്.
ആ ആ ആ.
ഇപ്പൊ രണ്ടാമത് പറയുമ്പോഴത്തേക്ക് അത് അമ്മക്ക് ചിരി വന്നു.
കൈ എങ്ങോട്ടാ വെക്കേണ്ടതില്ല.
ആ കൈ അങ്ങോട്ട് തിരുവാതിരയാന്ന് ചോദിച്ചിന് മണിക്കുട്ടൻ.
അതെയാ അമ്മ അല്ല ഒന്നും കൂടി കാണട്ടെ, ഞാൻ കണ്ടിട്ടില്ല അത്.
അപ്പോ പിന്നെ അതുകൊണ്ടാണ്,
ഒരിക്കൽ അമ്മ പറഞ്ഞ അമ്മ ഇല്ല, അമ്മമ്മക്ക് നാണായിട്ടാ അത്.
അതുകൊണ്ട് അമ്മമ്മക്ക് രണ്ടാമത് പറയുമ്പോഴത്തേക്ക് അമ്മമ്മക്ക് മടിയായി.
ആ
അതാണ് എല്ലാവർക്കും ഒരു ചിരി വന്നിനി.
അതെയാ.
അപ്പോൾ ഇന്ന് സ്വാഗതം പറയാൻ വേണ്ടിയിട്ട് സമയം ഇതാ കുറേ ലേറ്റ് ആയിട്ടുണ്ട്.
7 മണിയെല്ലാം കഴിഞ്ഞു കേട്ടോ.
അത് നമ്മുടെ മേതൂട്ടി കുഞ്ഞുമോൾ ഉറങ്ങുന്നുണ്ട്.
ആ മേതൂട്ടി ഉറങ്ങുന്നുണ്ട്.
മേതൂട്ടി ആടെ ഉറങ്ങുന്നുണ്ട്. കാരണേ ഫോൺ കണ്ടിട്ട് ഉറങ്ങിയതാണ്.
പിന്നെ അതിനിടക്ക് നമ്മളൊന്ന് പുറത്തു പോയിട്ടുണ്ടായിനി.
ആ
ശരിക്കും നമ്മൾ ചെടി മണിക്കാൻ പോണെന്ന് കുറച്ച് ദിവസമായി വിചാരിക്കുന്നത്.
ചെടിയല്ലേ ചട്ടി,
ചെട്ടിയല്ല, ചെടി തന്നെ. ചെടി മണിക്കാൻ പോണെന്ന് കുറച്ച് ദിവസമായി.
ചെടിയും ചട്ടിയും.
അതായത് നമ്മൾ ആ ഒരു കിണറിൻ്റെ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ആടെ വെക്കാൻ വേണ്ടിയിട്ടല്ലേ.
അതെ അതെ,
പക്ഷെ അത് പൂട്ടി.
അപ്പോൾ ഇന്ന് നമ്മൾ പോകുമ്പോഴത്തേക്ക് പൂട്ടിയിട്ടില്ല. പിന്നെ സമയം വൈകുന്നേരമായി, ഇനി 5 ഒരുപാട് വൈകിപ്പാ.
വൈകി പോയല്ലേ, അവർക്ക് തിരക്കുമായി അവരടച്ചത്.
പിന്നെ നമുക്കിപ്പം
അതെ
എനക്കിതൊന്നും അറിയില്ല.
നോക്കിയെടുക്കണമെങ്കിൽ
ഞാൻ ഡാൻസിന്റെ ക്ലാസ്സിലുണ്ടാവുമ്പോ ഇവര് പോയി
അതെ അതെ അതെ
അപ്പോൾ നമ്മളിപ്പോൾ നോക്കിയെടുക്കണമെങ്കിൽ കുറച്ച് സമയം പിടിക്കുമല്ലോ.
അതെ.
അതുകൊണ്ട് നമ്മൾ വിചാരിച്ചു ഏതായാലും ഇന്ന് അല്ല അവർക്ക് അടക്കാനായിനി കുറേ സമയം എടുക്കും, കുറച്ചൊന്നല്ല.
അല്ല അവർക്ക് തിരക്കുമായി, അവരടച്ച് പോകേണ്ട സമയം. അപ്പൊ നമുക്ക് നോക്കാൻ എന്തായാലും നോക്കിയെടുക്കണമെങ്കിൽ കുറച്ച് സമയം പോകും. അല്ല പ്രിയക്ക് പിന്നെ സെലക്ഷൻ ആണല്ലോ, കുറേ സമയം നോക്കി അത് വേണം ഇത് തീരുമാനിച്ചിട്ടില്ല നമ്മള്.
അങ്ങനെയല്ല, നമുക്ക് ഏതാ വേണ്ടത് ഇങ്ങനെ ഇവിടുന്ന് പ്ലാൻ ചെയ്തിട്ടൊന്നല്ല പോയത്. ഇപ്പൊ നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള ചെടി എന്ത് കാണുന്നോ അത് മേടിക്കാന്നുള്ള രീതിയിൽ.
അതെ നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടത് എടുക്കാന്നില്ല രീതിയിൽ.
ആ ആ പിന്നെ നമ്മൾ കിണറിൻ്റെ ഞാൻ വിചാരിച്ചത് മറ്റേ കടലാസ് പൂ ഉണ്ടല്ലോ അതെടുക്കാന്ന്.
അതെ അതെ
കാരണം അതാകുമ്പോൾ എപ്പോഴും പൂക്കുന്നില്ലാന്ന് പോയിനി. അപ്പം അതിൻ്റെ കുറച്ച് വെറൈറ്റി കളറെല്ലാം നോക്കി.
അതെ. ആടെ അങ്ങനെ ഒരു കൂടുതൽ കളക്ഷൻ ഇന്ന് കണ്ടില്ല അല്ലേ?
ഇല്ല, അത് ഇപ്പം എന്താന്ന് പറയുക, വിറ്റ് വിറ്റ് പോകുന്നതായിരിക്കുമല്ലോ. അവർ പറഞ്ഞു എല്ലാം സോൾഡ് ഔട്ടായി, ഇനിയിപ്പം പുതിയ ഇത് വരണത്രേന്നെല്ലാം പറയുന്നുണ്ടായിനി.
അതെ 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 അല്ലേ. ആ ഹാ ഹാ
അപ്പം അമ്മ അപ്പോൾ നമ്മളേതായാലും ആടെ കുറച്ച് ചുറ്റിപ്പറ്റി <laughs> നേരെ മണിക്കുട്ടിനെയും കൂട്ടി വീട്ടിലേക്ക് വന്നു.
ഇട്ടേക്കുന്നു.
അപ്പം അതിൻ്റെ ആ ഒരു ചെറിയൊരു ക്ലിപ്പ് നമ്മൾ ഇതിൻ്റെ ഒപ്പരം വെക്കാം അല്ലേ.
അതെ അതെ.
ആ പോയൊരു ഇതാകുമ്പോൾ എല്ലാ സമയത്തും ഉണ്ടാവുമല്ലോ.
മേതൂട്ടി പൂ പറിക്കാൻ പാടില്ല കേട്ടാ. മേതൂട്ടി
അതിൻ്റെ പല കളർ എടുത്തു കഴിഞ്ഞാൽ
റോസാപ്പൂ കണ്ടിട്ട് അതിങ്ങനെ തൊട്ട് കളിക്കും ഇന്ന്.
റോസാപ്പൂവിലല്ലേ,
ഒരു എടുക്ക പറിക്കാൻ പാടില്ല അത്.
ചേച്ചിക്ക് തിരക്കാണ്. പിന്നെ ഇങ്ങനെ
റോസാപ്പൂവില് മുള്ള്, റോസാപ്പൂവില് മുള്ളുണ്ട് പറഞ്ഞു ടീച്ചർ.
റോസാപ്പൂവിൽ അതെയാ? ആരാ പറഞ്ഞത്?
ടീച്ചർ.
ടീച്ചർ പറഞ്ഞതാ? അതെയാ? ഇവിടുത്തെ റോസാപ്പൂ അഞ്ചിൽ നീ അത് പറിക്കാൻ പാടില്ലത്. നല്ല രസമുണ്ടല്ലേ റോസാപ്പൂ കാണാൻ?
ആ റോസാപ്പൂ
അല്ലേ? അടിപൊളി. ഇനി പിന്നെ മേതൂട്ടിക്ക് ഏതാ ഇഷ്ടപ്പെട്ടേ?
ഈ പൂ നോക്കിയേ, ഈ പൂവിലൊരു മുള്ളുണ്ടാവില്ല.
നോക്ക് ഒരു ദിവസം മേതൂട്ടി ഇത് കാണിച്ചേ. വാവ്, ഇത് നല്ല രസമുണ്ടാ വൈറ്റ്.
ആ ഇത് രസമില്ല.
ഏത് അത് ഇഷ്ടപ്പെട്ടില്ല?
ഇത്
ആ ഓ, അത് ഇതായിപ്പോയി അല്ലേ, മോശമായി പോയി അല്ലേ?
ഇത് ഇത് നല്ല രസമുണ്ടല്ലോ.
അതെയാ? മേതൂട്ടി പറയണേ, കാണിച്ചു തരണേ, നല്ല രസമില്ലത്.
അതൊന്നും ഇതാ
ആ ഇതെല്ലാം ഇഷ്ടപ്പെട്ടിനാ മേതൂട്ടിക്ക്?
ഇഷ്ടപ്പെടുന്നു.
ഇഷ്ടപ്പെട്ടിനല്ലേ?
ഇതെല്ലാം കേട്ടിരുന്നു. ഇതാ റോസാപ്പൂ, ഇതാ റോസാപ്പൂ എപ്പോ ഇത് റോസാപ്പൂവിനെ, അതും റോസാപ്പൂവിന്.
ആ
ഇതാ റോസാപ്പൂ, ഇതാ കണ്ട.
ഓക്കേ. ആ
നമുക്ക്
മേതൂട്ടി എല്ലാം. ഓ, അതിലെ കൂടെ പോകാൻ പറ്റില്ല, വഴിയില്ലേ? അതിലെ വഴിയുണ്ടാ പോവാൻ?
ഇങ്ങോട്ട് വാ.
ആ മേതൂട്ടിയാണ് എല്ലാം ചുറ്റി കാണിച്ചു തരുന്നത്.
ഒരുപാട് മുള്ളുണ്ട്.
നോക്ക് മേതൂട്ടി, എന്നത്
ഈ നെല്ലിന് മുള്ളുണ്ടാവും. ഇതാ ആ മുള്ള.
അത് മുള്ളിൽ പോവാ. കൈക്കൊള്ളാൻ പാടില്ലേ, കൈക്കൊള്ളാണ്ട് നോക്കണേ.
ആ ഞാൻ തൊട്ടാൻ പൂവല്ലേ ഞാൻ തൊടുന്നത്, പിന്നെ അച്ഛനാ തൊടുന്നത്.
ആ മേതൂട്ടിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ ആ പൂവെല്ലാം കാണുമ്പോൾ. നിൻ്റെ അമ്മ എന്തോ എടുക്കുന്നുണ്ടായിരുന്നു.
ഇതെടുത്താലോ?
ഏത്
ഇത് മെല്ലെ.
വഴുക്കല്ലേ മേതു? വഴുക്കുന്ന സ്ഥലമാണ് ഇത്.
ഇത് ശ്രീനാഥ്, ഇത് രണ്ടെണ്ണം എടുത്താലോ? ഇതാണ് ആ ഫ്രണ്ടിൽ വെക്കാൻ പറഞ്ഞ രണ്ടെണ്ണം.
ഏത് ഇതല്ലേ?
ഇത് അതെ ചട്ടിയോടാ.
പക്ഷെ അത് വലിയ ചട്ടി വേണ്ടല്ലേ? ഏത് ഈ ഒരു സാധനം അല്ലേ?
ഇത്
ഇതിൻ്റെ പേരെന്താണ്?
Table fan.
Table plant അല്ലേ?
ഇതൊക്കെ
ആ ടേബിൾ ഫാനാണല്ലേ?
ആ ഫാൻ പോലെ തന്നെ ഉണ്ടല്ലോ. ടേബിൾ
ആ ടേബിൾ ഫാൻ. ഇതാ ഇതാ ഇതപ്പം അതിൻ്റെ ഇടയ്ക്ക് ഒരാൾ വിളിച്ചിട്ട് പോയിന്നേ.
ആ തൊടില്ല. ഇത് നമ്മളെ എല്ലാ പൂവും കണ്ടിന്. ഈ എല്ലാ പൂവും ഇത് നമുക്ക് കാണിച്ചല്ലോ.
ആ ഇത് റോസാപ്പൂവല്ലേ നേരത്തെ കാണിച്ചു തന്നതല്ലേ മേതു?
അല്ല, ഇത് റോസാപ്പൂ.
ഓ, ഇനിയിപ്പോൾ ഇവളെ ബേക്കിലേ നടക്കേണ്ടി വരും.
ഒരു കാര്യം കാണിച്ചാ കണ്ണൂട്ട്, നിങ്ങൾ കണ്ണൂട്ട്, അച്ഛൻ കണ്ണൂട്ട്
ഒന്ന് ആ കണ്ണുപൂട്ടി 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 അങ്ങനെ വീഡിയോ പിടിക്കാൻ പറ്റുവാ?
കണ്ടാ
വാവ്, ഇതെന്താണ് പൂ?
ഇതും പൂവുണ്ട്.
എന്തിയാ ഇതും വൈകിപ്പോയല്ലേ?
പിന്നെ
നല്ലോണം വൈകി. അതുകൊണ്ട് ഇനിയിപ്പോ നമുക്ക് നാളെ എടുക്കാൻ വരാം.
അപ്പം ഏതായാലും 5 മണിയാകുമ്പോൾ അപ്പോൾ ഇവർ അടക്കുന്നതാണ് ഇടാം.
അതെ, അടക്കുന്ന സമയത്ത് പിന്നെ നമുക്ക് പെട്ടെന്ന് നോക്കിയിട്ട് പോകാനും പറ്റില്ലല്ലോ.
അതെ,
അപ്പൊ നമ്മൾ ചെയ്താലും നാളെ വരാന്ന്.
നാളെ വരാമെന്ന്. അപ്പം മേതൂട്ടി ഇതാ, മേതൂട്ടി മേതൂട്ടി മടങ്ങലായി.
മേതൂട്ടി മടങ്ങലായി.
മേതൂട്ടി ടാറ്റ പറഞ്ഞിട്ട് പോലായി. മേതൂട്ടിക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തു അല്ലേ? മേതൂട്ടി ഇഷ്ടപ്പെട്ടിട്ടാണ് മേതൂട്ടി
ഇഷ്ടപ്പെട്ടു പോവാ.
ഇഷ്ടപ്പെട്ടിന് പറ്റ പോവാം.
ഇനി നമുക്ക് കളിക്കുന്ന നിരങ്ങുന്ന സ്ഥലത്ത് പോവാൻ കായ്.
ദാ ഒഴുക്കാ.
അതെ.
നമ്മൾ ഇന്ന് ആടുജീവിതം കാണാൻ പോകുന്നുണ്ടേ.
എൻ്റെ അമ്പോ, പെട്ടെന്ന് അത് മണിക്കൂട്ടന് കുറേ നേരം എന്ന് പറയണം പറയണം, അതാണ് നേരെ ഇതിലേക്ക് വരെ എപ്പോ പറയണ്ടെന്നുള്ളത്.
അതെ. അപ്പോൾ നമ്മൾ ഇന്ന് ആടുജീവിതം സിനിമ കാണാൻ വേണ്ടി പോവുകയാണ്.
ടിക്കറ്റിന്. അതെ,
അപ്പം ആടുജീവിതം എന്ന് പറയുമ്പോൾ ശ്രീനാട്ടൻ ബേക്കെന്ന് പറയുന്നുണ്ട് എൻ്റെ ജീവിതമാണ് എൻ്റെ ജീവിതമാണെന്നല്ല.
നമ്മുടെ ജീവിതമല്ല, നമ്മൾ പ്രവാസി എന്നുള്ള രീതിയിലല്ലേ ഇത് അങ്ങനെ.
അച്ഛൻ ആ തിയേറ്ററിൽ കിടന്ന് കരിയും പോലും. ഞാനും അച്ഛനും ബെറ്റ് വെച്ചിനി.
ആ
അച്ഛൻ പറഞ്ഞു ഞാൻ ആ സിനിമ കണ്ട് കരിയുന്നു. ഞാൻ കരഞ്ഞിട്ടെങ്കിൽ അച്ഛൻ കൈ പിടിച്ചായിരുന്നു.
അല്ല, ഇന്ന് നമുക്ക് 11 മണീൻ്റെ ഷോക്കാണ് എടുത്തനെ. അപ്പൊ കരയാൻ വേണ്ടിയിട്ട് ഇവൻ എത്രത്തോളം കണ്ടിരിക്കുന്നില്ലെന്ന് ഇപ്പം അറിയില്ല.
അല്ല, അതെ, ടിക്കറ്റ് നമ്മൾ ആദ്യം ഇന്ന് രാവിലെ ബുക്ക് ചെയ്തത്.
എന്നല്ലേ?
അപ്പം നോക്കുമ്പോഴേക്ക് 7 മണിക്കൊന്നും ഒന്നുമില്ല, എല്ലാം ബുക്കായി.
ഇല്ല, ഒന്നുമില്ല.
ഇനി 11 മണിക്കത്തെയാണ് നമ്മൾ എടുത്തത്. ഇനിയിപ്പോൾ മണിക്കൂട്ടനും മേധുവിനെയൊന്നും ഉറങ്ങിയിട്ടുണ്ടാവും.
അതെ. പിന്നെ നമ്മള്
മണിക്കുട്ടനും വലിയ ഇവിടുന്ന് പറഞ്ഞെന്ന് വർത്താനേ ഇല്ലു.
മേതു എനക്ക്
അല്ല,
മണിക്കൂട്ടൻ നീ ഉറങ്ങും.
തോന്നുന്നില്ല,
മേതു ഉറങ്ങൂല.
കിച്ചുവേട്ടനുണ്ട്, അതുകൊണ്ട് ഞാൻ ഉറങ്ങൂല.
മേതു ഉറങ്ങൂല. മേതു ഇപ്പൊ ഉറങ്ങിയല്ല, അതുകൊണ്ട് ഉറങ്ങൂല.
ആ മേതു ഇപ്പൊ ഉറക്ക ഉറക്കത്തിലായില്ലേ?
അപ്പൊ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇല്ല കേട്ടോ, ഇത് ടിക്കറ്റ് മുന്നേ ബുക്ക് ചെയ്യുന്നതായിരിക്കുമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ടിക്കറ്റ് ഒന്നും ഉണ്ടായില്ല.
ആ
ഞാൻ സത്യം പറയട്ടെ,
ആ
അങ്ങനെ എന്തോ സത്യം പറയണം.
കിച്ചുവേട്ടൻ ഉണ്ടായോണ്ട് ഞാൻ ഉറങ്ങൂല.
ആ
കിച്ചുവേട്ടൻ ഇല്ലെങ്കിൽ ചിലപ്പം ഞാൻ ഉറങ്ങിപ്പോവായിരിക്കും.
ഇവരാടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തഗ്ഗു പറഞ്ഞിരിക്കലായിരിക്കുമല്ല.
ഇതൊന്നല്ല, ഇനി എനക്കതിൻ്റെ ഉള്ളിൽ സ്വൈര്യം ഉണ്ടാവില്ല. ഇവനെന്നില്ലേ, ഇവന് ഓരോന്ന് മറ്റേ പോപ്കോണും അത് വാങ്ങലും ഇത് വാങ്ങലും.
ആദ്യം ഇപ്പളേ പറഞ്ഞു ഒന്നുമില്ല ഭക്ഷണം അല്ല, മറ്റ് നമ്മൾ വൈകുന്നേരം 7 മണിക്ക് അതിനാണ് പൊതുവേ സിനിമ കാണാൻ പോകുന്നുണ്ടെങ്കിൽ പോലെ.
അത് സ്വാഭാവികം. അച്ഛാ അച്ഛാ,
ആ
അപ്പോൾ ഇന്നിപ്പോൾ ഏതായാലും 11 മണിയാകുമ്പോൾ എന്തായാലും വീടിന്ന് ഭക്ഷണമെല്ലാം കഴിച്ചിട്ടേ പോവൂ.
ആ ആ അപ്പൊ നിന്റെ അത്
അതുകൊണ്ട് പിന്നെ ആടെ എത്തിക്കഴിഞ്ഞാൽ വെള്ളം മാത്രം, വെള്ളവും എടുത്തിട്ട് പോവാന്നില്ലതാണ് എൻ്റെ പ്ലാനിങ്.
ഇപ്പൊ ഒന്നുമില്ല മണിക്കൂട്ടാ,
ഫുള്ള് പാക്കേജ് വീട്ടിൽ നിന്ന് അതിൻ്റെ ഉള്ളിലേക്കില്ലേ എല്ലാം.
മണിക്കൂട്ടാ. അപ്പൊ നിന്റെ പ്ലാനെല്ലാം പൊളിഞ്ഞു, ഒരു സംഭവം ഇല്ല.
അതെ, സിനിമ കാണുക വരുക അത്ര തന്നെ.
എന്തായാലും ഞാൻ അവിടുന്ന് പോക്കോ വാങ്ങിപ്പിക്കും.
എന്നാലും നിന്റെ പാട് പോയിട്ടില്ല കേട്ടാ. മേതു
അത് പോണെങ്കിൽ കുറച്ച് ദിവസമാവും.
പക്ഷേ എന്തായാലും ഞാൻ അവിടുന്ന് പോക്കോ വാങ്ങിപ്പിക്കും. കണ്ടോ,
ആഹാ, നോക്കാലോ നമുക്ക്. മണിക്കൂട്ടാ ഇനി അമ്മാമ്മ മേടിച്ചു കൊടുത്താലേ.
വാങ്ങിപ്പിക്കണമെങ്കിൽ അമ്മ ഒന്ന് മനസ്സ് വെക്കണം. ആ,
അമ്മമ്മ.
അമ്മാമ്മ എന്നാ പറയുന്നത്?
അമ്മ വാങ്ങിത്തരും. അമ്മമ്മന്റെ മുത്താണ്.
ആ ശരിയപ്പാ.
ആ അമ്മ നമുക്ക് പിന്നെ പ്രശ്നമില്ല, കുഞ്ഞുമോൻ എന്തും മേടിച്ചു കൊടുക്കാം അമ്മാമ്മ.
പൈസ ഉണ്ടെങ്കിൽ അമ്മ വാങ്ങിച്ചു കൊടുക്കല്ലമ്മ.
ഞാൻ നിങ്ങൾ കാറും കൊണ്ട് വരുന്നത് നോക്കി നോക്കി ചെടി മേടിച്ച് വെക്കണ്ടേന്നില്ല.
നമ്മളെന്തായാലും ഇല്ലേ, ഇനിയിപ്പോൾ ഏതായാലും നമുക്കിന്ന് മനസ്സിലായി വൈകുന്നേരം പോയി കഴിഞ്ഞാൽ നമുക്ക് എടുത്തിട്ട് വരാനില്ലല്ലോ. ഞാൻ ശ്രീനാഥിനോട് പറഞ്ഞിന് എന്തായാലും ഇന്ന് പോകണ്ട, കാരണം കുറച്ച് നമ്മൾ ശ്രീനാഥൻ പറഞ്ഞു അയ്യോ വേണ്ട വേഗം പോയിട്ട് എടുത്തിട്ട് വരാലോ എന്നാ ശ്രീനാട്ടൻ പറഞ്ഞിന്.
ഞാനതെ ഞാൻ വിചാരിച്ചു പെട്ടെന്നായിന്ന്.
ആ, അയ്യോ ഒരു അരമണിക്കൂർ കൊണ്ട് നമുക്ക് എടുത്തിട്ട് വരാന്നാ പറഞ്ഞിന്.
ഏടാ അരമണിക്കൂറല്ല മോനെ, അര ദിവസം വേണ്ടി വരും അതിനെന്തായാലും.
പിന്നെ അല്ല, നമുക്ക് അവിടെ പോയിട്ട് ഇനി ഓരോരോ കാര്യങ്ങൾ ചോദിക്കണ്ടേ അവരോട്, എങ്ങനെയാന്ന് എനക്ക് ഇതിനെ പറ്റിയിട്ടല്ലേ നമുക്ക് അത്ര ഒരു കൂടുതൽ അറിവൊന്നുമില്ല.
അതെ,
അപ്പം അതുകൊണ്ട് പിന്നെ വിചാരിച്ചു ഏതായാലും അടുത്ത ദിവസം പോവാം.
അല്ല, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ
എന്തായാലും അടുത്ത ദിവസം പോകുമ്പോൾ നമ്മളതൊരു വ്ളോഗായിട്ട് എടുക്കൂട്ടാ അല്ലേ?
അച്ഛാ? ഞാനൊരു സംശയം ചോദിച്ചോട്ടെ?
ഇവന്റെ സംശയം.
അര ദിവസം എന്ന് പറഞ്ഞ എത്ര മണിക്കൂർ?
ഉച്ച വരാ.
അര ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയില്ല, ഒരു ദിവസം അതിന്റെ അര ദിവസം.
അങ്ങനെ ദാ നമ്മളെ മേതുവാവ ഉറങ്ങി എണീച്ചിട്ടുണ്ട്.
അമ്മ, നമ്മൾ അലോപ്പ് തേടുക്കു പറഞ്ഞ.
അത് പറഞ്ഞു, ഹലോ പുതിയൊരു ഇടയിലേക്ക് പറഞ്ഞു, നേരത്തെ പറഞ്ഞു മേതു ഉറങ്ങുമ്പോ.
എപ്പം?
മോളുറങ്ങുമ്പോ.
പറ, നമ്മൾ എവിടെയാ പോകുന്നു പറഞ്ഞു കൊടുത്തേ?
നമ്മളാണ് ഇന്ന് സിനിമക്ക് പോകുന്നത്.
എന്ത് സിനിമ മോളെ?
സിനിമ ഏതാണ്?
സിനിമയുടെ അല്ല, പൃഥ്വിരാജിന്റെ ആടുജീവിതം.
മമ്മൂട്ടിന്റെ.
പൃഥ്വിരാജാ?
എന്ത് സിനിമയാന്ന്?
മമ്മൂട്ടി.
ആ ഓക്ക് എന്നാ സിനിമ എന്നറിയില്ല, സിനിമക്ക് പോകുന്നേ അറിയില്ലൂ.
ആടും.
അല്ല, മമ്മൂട്ടി.
അപ്പതാ എല്ലാരും റെഡി ആയിരിക്കുന്നു.
അച്ഛാ, നമുക്ക് മമ്മൂട്ടി സിനിമ കാണാൻ പോയാലോ?
ആ മമ്മൂട്ടിന്റെ ആണ്ട് മോഹൻലാലിന്റെയാ?
പോയാലോ?
മമ്മൂട്ടിനെ ശരിക്കും ഇഷ്ടം.
അതെയാ?
മമ്മൂട്ടിയുടെ.
പണ്ട് ഒരു ഏച്ചി കണ്ടിട്ട് ആ ഏച്ചിനെ ഇഷ്ടം.
ഏത് ചേച്ചി മോളെ?
പണ്ട് സിനിമ ചേച്ചി.
ആ
മറ്റേ പ്രേമലു
ഏത്?
പ്രേമലു കണ്ടിട്ടില്ലേ?
കണ്ടിട്ടുണ്ട്. ആ.
ആ അതെയാ
ആ ഏച്ചിനെ ഇഷ്ടം.
പറയുന്നത്
അതെയാ. ഇത് വേറൊരാഴ്ചയുടെ സിനിമയാണ്. പോയാലോ?
എനിക്ക് ആ ഏച്ചിനെയാണ്.
ആ ചേച്ചി ഉള്ളത്
എന്നാ പിന്നെ
ആ
നോക്കാം നമുക്ക്.
എന്നാ ആ ചേച്ചി ഉണ്ടോ നമുക്ക് നോക്കാം.
നമ്മളെ നഖം കണ്ട.
അതാ ചീർപ്പിന്റെ ബാഗ് എടുത്തിട്ട് നഖാക്കിയിട്ടുണ്ട് മേതു. വലിയ നഖാന്നല്ല.
എന്താടാ
നഖലൂരാൻ പറ്റൂട്ടാ.
നഖന്ന് പറയുമ്പോ മണിക്കുട്ടനൊന്ന് ഭയക്കുമെന്നാ ഓന്റെ
ആ
ഹലോ, ഇങ്ങോട്ടോക്ക്. ഹലോ,
ആ
നമ്മളിപ്പോ എവിടെയാ പോന്ന്? മമ്മൂട്ടി.
ആ
മമ്മൂട്ടി.
ഏസി പൃഥ്വിരാജിന്റെ സിനിമ കാണാനാ.
പൃഥ്വിരാജിന്റെ ആടുജീവിതം.
നിങ്ങൾ ഏതെങ്കിലും പൃഥ്വിരാജിന്റെ കാണലുണ്ടാ? അത് കണ്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ചെയ്യണം. അത്രയേ എനിക്കറിയാം. തിരിച്ചു കാണിച്ചു.
തിരിച്ചു കാണിച്ചു.
അവള് പറഞ്ഞു.
ഹലോ, നമ്മളിന്ന് പൃഥ്വിരാജിന്റെ പോകുന്നു.
പൃഥ്വിരാജിന്റെ പടം.
ഹലോ,
മേതൂട്ടി മതി മതി, ബാക്കി അമ്മ പറയട്ട്, നീ എന്നെ ഫുള്ള് പറയാ.
മമ്മൂട്ടി ഒരു പള്ളക്കാരുവ.
മമ്മൂട്ടീന്റെ പിന്നെ ഒരു ദിവസം പോവാ കേട്ടാ.
ഏ ഏ
മമ്മൂട്ടി ഇന്നാ നക്കും.
എനക്ക് വേണ്ടപ്പ നഖം. ഇത് അപ്പൊ മമ്മൂട്ടീന്റെ ആളാണ് ഇത്.
അപ്പൊ മമ്മൂട്ടിന്റെ ആളാന്ന് പോലും
അമ്മേടെ പാവാട.
മമ്മൂട്ടി സത്യം പറഞ്ഞാല് ഇവക്ക് മമ്മൂട്ടി ആരാന്ന് തന്നെ ഇവക്കറിയാം.
ഓക്ക് അറിയില്ല. അച്ഛനും അമ്മേനെയും കൂട്ടണം.
അതെ, ആടുന്ന് അച്ഛനുണ്ട് അമ്മമ്മയുണ്ട്.
അച്ഛനും അമ്മാവിനെയും കൂട്ടണ്ടേ?
അമ്മ പാമ്പ്.
പോണ്ടേ? കണ്ടു.
എങ്ങനാ?
അപ്പോ നമ്മളിതാ ഇറങ്ങാൻ പോവേന്ന്. എന്നാല് നമുക്ക് സിനിമയെല്ലാം കണ്ടിട്ട് വരാം.
അതെ.
അല്ല മണിക്കുട്ടാ, പോവാ മേതു?
ആ.
എന്നാ എന്റെ പാമ്പൊക്കെ.
ആ നമുക്ക് പോവാ.
അപ്പൊ ഇനി ആടെ കണ്ടിച്ച് ഹലോ പറയാ, അതേ പൈസ.
ഏ ഇനി ആടെ കണ്ടിട്ട് ഹലോ പറ, അതുവരെ ബൈ ബൈ.
അപ്പൊ സബ്സ്ക്രൈബും ചെയ്യണം, ലൈക്കും ചെയ്യണം,
ആ പിന്നെ
ഷെയർ
ഷെയറും ചെയ്യണം.
ആ.
കമന്റ് ചെയ്യണം.
ഒന്ന് നോക്കാം.
إيش نيتك؟
അങ്ങനെ നമ്മളിതാ സിനിമയെല്ലാം കണ്ട് വീട്ടിലെത്തി. മേതു ഉറങ്ങി. ആദ്യം ഉറങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ, കുറച്ച് കഴിയുമ്പോന്ന് ഉറങ്ങിയിട്ടുണ്ടായിന്.
മേതു ബാബ.
മണിക്കൂട്ടിന് എന്താണെന്നറിയില്ല, ഇന്ന് ഫുള്ള് സിനിമയും കണ്ട്
ഇപ്പൊ ഉറങ്ങിയതാ മണിക്കൂട്ടെ. അല്ല മണിക്കൂട്ടാ?
മണിക്കൂട്ട എന്തെങ്കിലും പറയണ്ടേ? എങ്ങനെയുണ്ട് മണിക്കൂട്ട സിനിമ?
ഉറക്കാൻ നല്ല ഉറക്കം, അതിന് വിളിക്കണ്ട.
ഇല്ല, നല്ല ഉറക്കാണ്. ഇവിടെ എത്താനാകുമ്പോ ഉറങ്ങിനിപ്പോ എണീച്ച് അങ്ങ് കയറി കിടന്നയാന്ന്.
എന്തുണ്ട്, എങ്ങനെയുണ്ട് പ്രിയ?
അടിപൊളി സിനിമ, അടിപൊളി എന്ന് പറയുമ്പോ കുറെയെല്ലാം കരച്ചിൽ വരുന്ന സങ്കടപ്പെടുത്തുന്നു.
അതെ അല്ലേ അല്ലേ അല്ലേ, കൂട്ടക്കരച്ചിലായിരുന്നു അതിൻ്റെ ഉള്ളിലല്ലേ?
ആ മണി, ഞാൻ ഇങ്ങനെ എനക്ക് സങ്കടം വന്ന് കണ്ണിന്ന് വെള്ളം വന്നിട്ട് ഇങ്ങനെ തുടച്ചിട്ട് മണി എന്നെ നോക്കുന്നുണ്ടോന്ന് വെച്ച് നോക്കുമ്പോ
അല്ല, വീരവാദം മുഴക്കിപ്പോയ മണിയാണ് ഫസ്റ്റ്.
ആ അല്ല, എനക്ക് ഇങ്ങനെ കണ്ണിന്ന് കുടൂടെ വെള്ളം വന്നു. എനിക്ക് ഞാനിങ്ങനെ തുടച്ചിട്ട് ഇവൻ എന്നാന്നറിയാം, എനിക്ക് ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ഒരാളെ കണ്ണില് ഫുള്ള് വെള്ളം നിറഞ്ഞിട്ട് ഇങ്ങനെ ഒഴുകുന്നു ശരിക്കും.
ഇപ്പോൾ മണിക്കൂട്ടൻ ഭയങ്കര ഇമോഷണലി ടച്ച് ആയിട്ടുള്ള ഒരു പടമാണ്.
പിന്നെ
നമുക്ക് എനക്കും അത് ഭയങ്കര ഫീൽ ചെയ്തു. ഞാനും 10-12 കൊല്ലം സൗദി അറേബ്യയിൽ ഉണ്ടായ ആളാണ്.
അല്ല, കണ്ടിരിക്കുവാന്ന് പറയുന്നത് സത്യം പറഞ്ഞാല് ഭയങ്കരമായിട്ട് നമുക്ക് സങ്കടം വരും.
ആ അപ്പോൾ ഇടയിൽ നമുക്കൊരു ഇമോഷണൽ ടച്ച് ഉണ്ട് അത് ഇങ്ങനെ ഏതായാലും.
അതിലിങ്ങനെ ഇത് പോയിട്ട്. അപ്പൊ ഏതായാലും ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇപ്പൊ സമയം 2 മണിയെല്ലാം കഴിഞ്ഞില്ല? എത്ര സമയമായി?
ഇപ്പം ആയി. ഞാൻ വാച്ച് ഊരി വെച്ചു.
ആ 2 മണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ടാവും.
2 മണി കഴിഞ്ഞിട്ടുണ്ടാവും. അതെ, 2 മണി ആയി കാണും.
അപ്പൊ ആ അതെ, അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.
അതെ,
അതുവരെ ബൈ ബൈ.
വരെ ബൈ ബൈ.